Hi, welcome back to TRAVANCORE Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ നമ്മുടെ കർക്കിടക മാസമാണ്. കർക്കിടക കിഴിവ് ആ, എന്നൊരു ആ, സംഭവം ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ റോസിനൊക്കെ നമ്മൾ റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കർക്കിടക മാസം ആയതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മുടെ ചിങ്ങത്തെ വരവേൽക്കാനായിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളുമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ഡ്രസ്സായാലും എല്ലാത്തിനും നല്ല റേറ്റ് കുറവിനൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും ആടി കിഴിവായിട്ട്. അപ്പോൾ നമ്മൾ റോസ് പ്ലാന്റ്സിനും ആടിമാസ കിഴിവ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ പർച്ചേസ് ചെയ്യുന്നതിനേക്കാളും നമുക്ക് ഇരുപത് രൂപ, മുപ്പത് രൂപ, നാൽപ്പത് രൂപ റേഞ്ചിൽ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ പ്ലാന്റ്സൊക്കെ നിങ്ങൾ മേടിക്കാനായിട്ട് ക്യാഷ് ഇല്ല എന്ന് പറഞ്ഞിട്ടൊക്കെ ഇരിക്കുന്നവരുണ്ടാവില്ല. അപ്പോൾ അവർക്ക് ഓഫറിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇരുപത് ശതമാനം ഒക്കെ ഡിസ്കൗണ്ട് റേറ്റിലാണ് നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലുള്ള പ്ലാന്റ്സാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള റോസസ് ആണ് കേട്ടോ വരുന്നത്. ഇത് നമ്മുടെ ബേബി റൊമാൻറ്റിക്ക ക്രീപ്പർ വെറൈറ്റി ആണ്. ക്രീപ്പർ മാത്രമല്ല, ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്ന റോസ് സെൻറ്റർ റോസാണ്. രണ്ടാമത് കാണിച്ചിട്ടുണ്ടായിരുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. നല്ല സ്മെല്ലുള്ളൊരു റോസാണ്. അതിൻ്റെ ഐഡിയ എനിക്കറിയില്ല. നമ്മുടെ കാശ്മീരി റോസ് അല്ല കേട്ടോ, വേറൊരു വെറൈറ്റി റോസാണ്. അപ്പോൾ ദേ അടുത്തത് ഈ ഒരു വെറൈറ്റി. പിന്നെയുള്ളത് ഡീല മാൽമേസിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഡേവിഡ് ഓസ്റ്റിൻ റോസാണ്. ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഡീല മാൽമേസിൻ്റെത് ബേബി പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. അടുത്തതായിട്ട് വരുന്ന റോസ് എന്ന് പറയുന്നത് ആപ്രിക്കോട്ട് റോസാണ്. ആപ്രിക്കോട്ടും ബ്ലാക്കും മിഡ് നൈറ്റ് ബ്ലൂവും കൂടെ വെച്ചിട്ടൊരു കോംബോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അറുന്നൂറ് രൂപയാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. മൂന്ന് റോസും നിങ്ങൾക്ക് അറുന്നൂറ് രൂപയ്ക്ക് വാങ്ങാം. കൊറിയർ ചാർജ് ഒന്നും എക്സ്ട്രാ ആവത്തില്ല. അറുന്നൂറ് രൂപയാണ് ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്നതാണ്. Apricot rose black midnight blue കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഓർക്കിഡ് റോസാണ്. മുള്ളില്ലാത്ത റോസാണ് കേട്ടോ ഓർക്കിഡ് റോസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഓർക്കിഡ് റോസിൻ്റെ. കൊലകുത്തി പൂക്കുന്നതാണ്. നമ്മുടെ ഓർക്കിഡൊക്കെ ഫ്ലവറിങ് ആവുന്നത് പോലെയാണ് ഈ ഒരു റോസ് ഫ്ലവറിങ് ആവുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ക്രീപ്പർ ജാക്കിയാണ് കേട്ടോ. നമ്മുടെ മഞ്ഞ ക്രീപ്പറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു ചന്ദന ഷെയ്ഡാണ് ക്രീപ്പറിന് വരുന്നത്. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു റോസാണ്. പിന്നെയുള്ളത് അപ്പം ഇത് ഈ റോസാണ് കേട്ടോ, ബ്രിട്ടീഷ് ക്യൂനാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അത്യാവശ്യം നല്ല സ്മെല്ലുള്ളൊരു വെറൈറ്റി കൂടെയാണ് കേട്ടോ ബ്രിട്ടീഷ് ക്യൂന്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്, ഓൺ റൂട്ടഡ് ആണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് മാംഗോ യെല്ലോ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു എന്താ ഒരു എന്താ ഒരു കളർ യെല്ലോ ഷെയ്ഡിൽ വരുന്നതാണ്. ക്രീമി യെല്ലോ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അടുത്തത് ലേ മാർണ എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. ബട്ടർഫ്ലൈ റോസ് വെറൈറ്റിയിൽ വരുന്നതാണ്. ബഞ്ചായിട്ട് പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ ഒരു റോസ് എന്ന് പറയുന്നത്. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് ഓറഞ്ച്, ഇതിൻ്റെ correct I D ruby orange എന്നാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടിപൊളി റോസ് വെറൈറ്റിയാണ് റൂബി ഓറഞ്ച്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് മിഡ് നൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. ഇതാണ് mid night blue. Mid night ബ്ലൂവിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമുക്കുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു വയലറ്റ് ഷെയ്ഡിൽ വരുന്നതാണ് mid night blue. On rooted ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഇതിൻ്റെത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് എന്തമ്മ അടുത്തതായിട്ട് ഐസ് ലവ് എന്ന് പറയുന്ന ക്രീപ്പർ റോസാണ്. ബഞ്ചായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവുന്നൊരു ടൈപ്പാണ്. പിങ്ക് കളറിലാണ് ഫ്ലവറിങ് വരുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ് പീസ് ആൻഡ് ലവ് എന്നാണ് I D വരുന്നത്. കൽക്കട്ട റോസ് എന്നും പറയുന്നുണ്ട്. കൽക്കട്ട ത്രീ ഹൺഡ്രഡ് അല്ല, കൽക്കട്ട റോസ് എന്നറിയപ്പെടുന്നുണ്ട്. ഒറിജിനൽ I D വരുന്നത് പീസ് ആൻഡ് ലവ് എന്നാണ്. നല്ല ഭംഗിയാണ്. മൂന്ന് ഷെയ്ഡിലായിരിക്കും ഫ്ലവറിങ് ഉണ്ടാവുക കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ ഗാർഡനിൽ എന്നും പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് pink button rose. On rooted ആയിട്ടുള്ള ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നിറയെ ഇങ്ങനെ ഭംഗിയായിട്ട് പൂക്കൾ ഉണ്ടാവുന്നൊരു ടൈപ്പാണ്. കുഞ്ഞു കുഞ്ഞു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അടുത്തതായിട്ട് സെൻറ്റർ റോസ് ആണ്. പെർഫ്യൂം നമ്മുടെ സ്മെല്ലിൻ്റെ കാര്യത്തിൽ ഒരു പ്രത്യേക സ്മെല്ലാണ്. നല്ല ഭംഗിയാണ് കാണേണ്ടത്. നമ്മൾ അടിപൊളി സ്മെല്ലുള്ളൊരു വെറൈറ്റി കൂടെയാണ് കേട്ടോ. അടുത്ത റോസ് എന്ന് പറയുന്നത് പീച്ച് ക്രീ ക്രീ റോസാണ്. ക്രീ ക്രീ ടൈപ്പാണ്. നല്ല എന്താ പറയുക, നന്നായിട്ട് ഫ്ലവറിങ് ആവും. നിറയെ പൂക്കളുണ്ടാവും. ബഞ്ചായിട്ട് തന്നെ ഫ്ലവറിങ് ആവും. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. ഒരു കപ്പ് ഷേപ്പ്, ഒരു ഉരുണ്ടിരിക്കുന്നൊരു പാറ്റേൺ ആണ് കേട്ടോ ഫ്ലവറിന് വരുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് ബട്ടൺ റോസാണ്. നമ്മുടെ അമ്പലത്തിലൊക്കെ ഹാരം കെട്ടാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നൊരു ടൈപ്പാണ് കേട്ടോ ഇത്. നിറയെ ഇങ്ങനെ ബഞ്ചായിട്ട് പൂക്കും. അടുത്തതായിട്ട് സെവൻ ഡേയ്സ് റോസാണ്. തമിഴ്നാടിൻ്റെ സ്വന്തം റോസാണ് സെവൻ ഡേയ്സ്. ഏഴ് ദിവസം വരെ കൊഴിയാതെ വാടാതെയൊക്കെ നിൽക്കുക എന്നുള്ളതാണ് കേട്ടോ. അടുത്തതായിട്ട് മുല്ലപ്പൂ റോസ്, എല്ലാന്നുണ്ടെങ്കിൽ കമ്മൽ റോസ്, പേർഷ്യൻ വൈറ്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. സ്നോ വൈറ്റ് എന്നും ഇതറിയപ്പെടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതുപോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ട് നിറയെ പൂക്കുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ചിലപ്പോൾ ബഞ്ചായിട്ടൊക്കെ ഇങ്ങനെ ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റി കൂടെയാണ്. അപ്പോൾ ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ട കാറ്റലോഗ് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ കാറ്റലോഗിലുള്ള പ്രൈസ് നിങ്ങൾ നോക്കണ്ട. അത് നമ്മൾ സാധാരണ കൊടുക്കുന്ന പ്രൈസ് റേഞ്ചാണ് കൊടുത്തേക്കുന്നത്. അതിൽ നിന്ന് മുപ്പത് രൂപ, ഇരുപത് രൂപ, നാൽപ്പത് രൂപ വരെ താഴ്ത്തിയായിരിക്കും ഓരോ പ്ലാൻസ് അനുസരിച്ചിട്ടായിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ റേറ്റ് കുറച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്കപ്പോൾ കാറ്റലോഗ് നോ നോക്കിയിട്ട് ഇഷ്ടമുള്ള പ്ലാന്റ്സ് സെലക്ട് ചെയ്യാം. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഓൺ റൂട്ടഡ് എന്ന് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ട റോസ് പർച്ചേസ് ചെയ്തിട്ട് എനിക്ക് സെൻഡ് ചെയ്ത് തരിക. അപ്പോൾ ഞാൻ അതിനകത്ത് നോക്കിയിട്ട് ഓരോന്നിൻ്റെയും പ്രൈസ് നിങ്ങൾക്ക് മെൻഷൻ ചെയ്ത് പറഞ്ഞു തരും. എത്രയാണ് ആക്ച്വൽ പ്രൈസ് എന്നുള്ളതും അതെത്രയാണ് കുറച്ചിട്ടുള്ള എമൗണ്ട് എന്ന് നിങ്ങൾക്ക് മെൻഷൻ ചെയ്ത് തരും. അതും പ്ലസ് കൊറിയർ ചാർജും ആയിരിക്കും കേട്ടോ ആഡ് ആവുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യുക. എന്നൊരു ദിവസം മാത്രമായിരിക്കും ഈ ഒരു ഓഫർ ഉണ്ടാവുക കേട്ടോ.
അപ്പോൾ ഇത് ബട്ടർഫ്ലൈ റോസാണ്, ഓൺ റൂട്ടഡ് ആണ്. വേണ്ടവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.